അവിശ്വാസികളായിരിക്കുന്ന ആളുകൾ യോനയോട് ചോദിക്കുകയാണ്, നീ ഇങ്ങനെ ചെയ്തത് എന്ത്? ഈ ലോകത്തിലെ ജനങ്ങൾ പോലും ദൈവമക്കളോട് പറയുന്നത് നീ വിശുദ്ധനായി ജീവിക്കണമെന്ന്. ഞാനൊരു ദൈവത്തിന്റെ പൈതലാണ്, ഞാൻ യേശുവിന് വേണ്ടി ജീവിക്കാനായിട്ട് സമർപ്പിച്ചിരിക്കുന്ന ഒരു ദൈവ പൈതലാണെന്ന് പറയുന്നതായിരിക്കുന്ന ഒരു വ്യക്തി അവന് യോഗ്യമല്ലാത്തതൊന്ന് ചെയ്താൽ ഈ ലോകത്തിലെ ആളുകൾ ചോദിക്കത്തില്ലേ, എടാ നീ ദൈവമകനാണെന്നല്ലേ പറയുന്നത്, നിനക്കിത് കൊള്ളാമോ എന്ന് അവിശ്വാസിയായ ആളുകൾ ചോദിക്കില്ലേ? അതുകൊണ്ടല്ലേ നമ്മളെ അപകീർത്തിപ്പെടുത്തുന്നതായിരിക്കുന്ന കാര്യങ്ങൾ ലോകം തന്നെ പ്രചരിപ്പിക്കുന്നത്. ഇവിടെ ലോകത്തിലെ ഒരു മനുഷ്യൻ മോഷ്ടിച്ചെന്ന് പറഞ്ഞാൽ അത് വലിയ വാർത്തയാകുന്നില്ല. എന്നാൽ ഒരു ദൈവ മകൻ ചെയ്തെന്നാൽ, സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു വ്യക്തി ചെയ്തെന്നാൽ അത് ലോകത്തിന് മുമ്പിൽ ഏറ്റവും വലിയൊരു വാർത്തയായി മാറുകയാണ്. കാരണം എന്താണെന്നറിയാമോ? ലോകം അത് അവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. ദൈവത്തിന്റെ മക്കളെ, നമ്മിൽ നിന്ന് ലോകം പ്രതീക്ഷിക്കുന്നത്, അവിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത് ഒരു വിശുദ്ധ ജീവിതമാണ്.